ഇന്നത്തെ video chicken series eight ആണ്. നമ്മൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാൻ. ചിക്കൻ മാരിനേഷനാണ് ആദ്യം. അതിന് നാരങ്ങ, ഒരു അര നാരങ്ങയുടെ നീരൊഴിക്കേണ്ടതായിട്ടുണ്ട്. നാരങ്ങ നീര് അരിച്ചൊഴിക്കുക. അപ്പോൾ എന്നിട്ട് അപ്പം ഇതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. എൻ്റെ വീഡിയോസ് എല്ലാം കയറി കാണുക. ചിക്കൻ സീരീസ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അല്ലാത്ത വീഡിയോസ് ഇടുന്നുണ്ട്. മുളക് പൊടിയാണ് അടുത്ത് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒരു വലിയ ചിക്കൻ, ഫുൾ ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. മാരിനേഷന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നിടുന്നത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതിത്രയും ചേർത്താണ് നമ്മൾ മാരിനേഷൻ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇതെന്തൊക്കെയാണെന്ന് ചേർക്കുന്നത്. നാരങ്ങ നീര്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. മാരിനേഷന് ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർക്കുന്നത്. എന്നിട്ട് ഫുൾ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഫുൾ ചിക്കനും നമ്മൾ ഉപ്പാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അതിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഈ മസാലയുമായിട്ട് ചിക്കനെ ഒന്ന് പരുവപ്പെടുത്തി വെക്കാനുണ്ട്. ഞാൻ ചിക്കനകത്ത് ഒട്ടും വെള്ളമില്ലത് കണ്ടല്ലേ, എങ്കിലും ചിക്കനകത്ത് പുറത്തൊക്കെ ഇരിക്കുന്ന വെള്ളം കൊണ്ട് നമുക്കിത് വെള്ളമൊന്നും ഒഴിച്ചല്ല ഇതിനകത്ത് നമ്മളാ മസാല കുഴയ്ക്കുന്നത്. ആകെ ഒഴിച്ചിട്ടുള്ളത് അരമുറി നമ്മുടെ നാരങ്ങ നീര് മാത്രമാണ് ചേർത്തേക്കുന്നത്. ഇതിൽ നന്നായിട്ടിതിനെ ഒന്ന് പുരട്ടി യോജിപ്പിക്കണം ഈ മസാലയിൽ. എന്നിട്ട് നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ വെച്ചാലും നല്ലത്. ഏതായാലും ഒരു മിനിമം ഒരു അരമുക്കാൽ മണിക്കൂർ മാറ്റി വെക്കണം. നന്നായിട്ടിതിനെ യോ നല്ലപോലെ പുരട്ടി ഇതിനകത്ത് യോജിപ്പിക്കുകയാണ് ഫസ്റ്റ് പ്രോസസ്സ്. കുരുമുളക്, മുളക്, നാരങ്ങാനീര്, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് പുരട്ടി ഒന്ന് മാറ്റി വെക്കണം. അപ്പം എൻ്റെ വീഡിയോസ് ഈ സെവൻ സീരീസ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതുവരെ. സെവൻ സീരീസും കണ്ട ആൾക്കാർ ഇതിനൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇത് എട്ടാമത്തെ സീരീസ് എട്ടാണിത്. അപ്പം കമൻറ്റ് ചെയ്യണേ എനിക്ക്. എല്ലാവരും വീഡിയോസ് കയറി കാണുക. ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല അടുത്തടുത്ത വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും, വേറെ വേറെ വീഡിയോസ്. പക്ഷേ ചിക്കൻ സീരീസ് നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കിട്ടും. ഇതൊന്ന് അടച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി പ്രോസസ്സ് ചെയ്യാനായിട്ട് ഞാൻ കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ മാത്രം ഉണ്ടാക്കിയെങ്കിലേ ഞാൻ പറയുന്നത്. ഇത് അടിപൊളിയൊരു ചിക്കനാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന രീതിയിലുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, വളരെ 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 ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ഇത്രയും എടുത്ത് പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും. അടുപ്പ് ഓൺ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചട്ടി ഒന്ന്, അതായത് കടായി ഒന്ന് ചൂടാവണം. ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ സെവൻ സീരീസ് കണ്ടവർ ഒന്ന് പറയണം. അപ്പോൾ ഇതിന് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി നീര് നീളത്തിലരിഞ്ഞ്, ഇഞ്ചിയും നീളത്തിലരിഞ്ഞത്, സവാള എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളിയും ഞാനൊന്ന് പീസസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല, ഇത് നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ്. വെറൈറ്റി ചിക്കൻ കറി എന്ന് തന്നെയാണ് ഞാനിതിന് പേരിട്ടേക്കുന്നത് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരാൾക്ക് പോലും ഇത് ഇഷ്ടപ്പെടാതെ കാണില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇത് കണ്ടു നോക്കുമ്പോൾ ഉറപ്പായിട്ടും. അപ്പോൾ ഇത്രയും ഇത്രയും കിടന്ന് വാചകം അടിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ കടയിലിരുന്നാണ് ഇതിൻ്റെ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വൺ ബൈ വൺ നമുക്കിടാം. ഓക്കെ, അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. ഇത് കുറച്ചൊരു ലെങ്തി ആണോ എന്ന് ചോദിച്ചാൽ ലെങ്തിയാണ്. ഞാൻ നിങ്ങൾക്ക് നല്ലതായിട്ട് ഇതൊക്കെ ഒന്ന് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള എക്സ്പ്ലനേഷൻ ആവശ്യമാണ്. ഓരോന്നോരോന്ന് കാണിച്ച് തരുന്ന തന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റൂ. അപ്പോൾ എണ്ണയൊന്ന് ചൂടാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇടേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഇതാ വരുന്നുണ്ട്, നിങ്ങൾ നോക്കണം. ഇതിന് നിങ്ങളിതുവരെ കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ ഞാൻ എൻ്റെ വീഡിയോസിനകത്തൊന്നും ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ പെരുംജീരകമാണ് ഞാനിപ്പോൾ ഇട്ടത്. അത് എത്ര ഇട്ടെന്നറിയാലോ, കൈ കും കൈയുടെ ഈ തുമ്പത്ത് ഇത്ര ഇങ്ങനെ ഒന്ന് പിടിച്ച് അത്രയും ഞാൻ ഇടുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റായ തേങ്ങ തിരുമ്മി വെച്ചത്, ഒരു അരമുറി തേങ്ങയുണ്ടിത്, അതിടുക. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, കാരണം എന്താണെന്നറിയുക, ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതങ്ങനെ ഉണ്ടാവരുത്. ഇതൊന്ന് അല്പം ഒന്ന് മൂത്തതിന് ശേഷം ബാക്കി പ്രോസസ്സ്, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടുക. ഇതൊന്ന് ഒന്നൊന്നൊന്നൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, ഒട്ടും കരിയരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മൾ നമ്മുടെ കൊച്ചുള്ളിയും സവാളയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അപ്പോൾ എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. അതും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് അല്പക്ഷമ വേണം. ഇത് ഈ ക്ഷമിച്ചാൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടെന്ന് പറയുന്നത് അതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ നല്ല രീതിയിൽ സമയമെടുത്ത് ഇത് ചെയ്യണം. ആ ഉള്ളി വഴറ്റുന്നതിന് ഒരല്പം സമയമെടുക്കും. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് അതിനെ നല്ല പോലെ വഴറ്റി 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 അതിനെ ഒരു പരുവാക്കണം. നമ്മൾ എണ്ണയൊന്നും കൂടുതലൊന്നും ചേർക്കണ്ട ഇതിനകത്ത്. ഇത് ഉറപ്പായിട്ടും കടായിക്കകത്താണ് ഉണ്ടാക്കുന്നത്. തീ കുറച്ചിട്ടാൽ നല്ല പരുവത്തിൽ ഇത് വഴണ്ട് കിട്ടും. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. തണ്ടേ ഇനി ദാ ഈ പരുവം, അതായത് സവാളയും ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി, ഇടയ്ക്ക് ഞാൻ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഈ കളറായിട്ടുണ്ട്. ഏ കുറച്ചും കൂടെ ആവട്ടെ. അപ്പം ഇങ്ങനെ വളരെ തീ കുറച്ചാണ് ഞാൻ ഇട്ടേക്കുന്നത്. ആ പരി അങ്ങനെ വേണം ആക്കേണ്ടത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇതിനകത്തുള്ള മസാലകളാണ് ഇനി ചേർക്കേണ്ടത്. മസാല ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടാണ് അതിനകത്ത് ഒന്ന് വറുത്ത് മസാലകൾ വറുത്തിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അതിനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്തേക്കുന്ന സ്പൂൺ കണ്ടല്ലോ എന്തിനകത്താന്ന്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നുണ്ടല്ലോ, നമ്മൾ മാരിനേഷൻ ടൈമിൽ ഇതെല്ലാം ചേർത്തതാണ്. നമ്മുടെ ഇത് ഈ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് ചേർക്കുന്നത്. കാരണം ഫുൾ ചിക്കനാണ് എടുത്തേക്കുന്നത്, അത് ബോണോട് കൂടിയതാണ്. മല്ലിപ്പൊടിയും എടുത്തേക്കുന്നത് എത്രയാണെന്ന് നോക്കിക്കോ. പക്ഷേ ഇത് നിങ്ങൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം, എന്തോ ഒരു ടേസ്റ്റായിരുന്നെന്നറിയാമോ. അപ്പോൾ ഇതിനെ ഒന്ന് വ വറ വറുത്ത്, വഴറ്റിയല്ല വറുത്ത്, കാരണം എണ്ണയിലൊന്നും അല്ല നമ്മളിത് ആക്കുന്നത്. വറുത്ത് വറുത്തതിന് ശേഷമാണ് ആ പൊടി നമ്മൾ നമ്മളെ സവാളയൊക്കെ കൂട്ടില്ലേ, സവാളയൊക്കെ വഴറ്റി വെച്ചേക്കുന്നില്ലേ, വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അടുപ്പിൽ തന്നെ ഇരിക്കുകയാണ്, സിമ്മിലാണ് ഇട്ടേക്കുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് ഒട്ടും തന്നെ ഇതൊന്നും കരിഞ്ഞു പോകരുതേ, കുരുമുളകായിപ്പോയിട്ട് കേട്ടോ. അപ്പോൾ ഒന്നും കുറച്ച് മസാലയും കൂടെ ഇട്ടേക്കണേ, ഗരം മസാല. അത് ജീരകം ഇല്ലാതെ പൊടിച്ചതിന്, ആദ്യം നമ്മൾ ജീരകം ചേർത്തല്ലോ, അത് ജീരകമായിട്ട് ചേർക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പട്ടയും പിന്നെ തക്കോലവും അതും ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തിട്ട് പൊടിച്ച് എടുത്തേക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് സവാളയൊക്കെ വഴറ്റി അതിനകത്ത് ചേർത്ത് അതിൻ്റെ പച്ചച്ചുവയൊന്നും മാറേണ്ട ആവശ്യമില്ല. ആൾറെഡി നമ്മൾ വറുത്തേക്കുന്നത് കൊണ്ട് പച്ചച്ചുവയൊന്നും അതിനകത്തില്ല പോവാൻ. അപ്പോൾ ദാ കണ്ടല്ലോ അതിൻ്റെ കളറ്, ഈ കളറായിട്ടുണ്ട്. നമ്മളിതിനകത്ത് പച്ചമുളക്, കുരുമുളക്, മുളക് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ആ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന, ഞാൻ ഏകദേശം മുക്കാൽ മണിക്കൂറിൽ കൂടുതലിത് മാരിനേഷൻ വെച്ചിരുന്നു, മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമ്മൾ ചേർക്കുന്നത് ആ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിനകത്തോട്ട് തട്ടിയിടും. തട്ടിയിട്ടിട്ട് ആ സവാളയും എല്ലാ മസാലകളും എല്ലാം കൂടെ നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ച് തട്ടിപ്പൊത്തി അടുപ്പിൽ വെക്കുക, അടച്ച് വെക്കുക. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തായാലും നല്ലപോലെ ഇളക്കണം കേട്ടോ. ആ സവാളയൊക്കെ എല്ലായിടവും പിടിക്കണം ഇതിനകത്ത്. അതായത് ചിക്കൻ മാത്രം ഇങ്ങനെ മേളിയിട്ടിട്ട് ചുമ്മാ തീ ഇടാൻ നിൽക്കരുത്. നന്നായിട്ടിതിനെ യോജിപ്പിക്കണം. എല്ലാം കൂടെ ഒന്നിച്ച് യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ അടപ്പ് വെച്ച് അടച്ച് വെക്കേണ്ടുന്നത്. കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് ഇട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഇടുന്നത് കൊണ്ട് നല്ലതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് തട്ടിപ്പൊത്തിയൊന്ന് വെക്കാം. ആ തട്ടിപ്പൊത്തി വെക്കുമ്പോൾ നല്ല എയർ ടൈറ്റുള്ള പാത്രം വെച്ചാണെങ്കിൽ നമുക്കിതിനകത്തുനിന്ന് വെള്ളം ഊറി വരുമല്ലേ, ഊറി കുറച്ച് വരും എന്തായാലും ഉറപ്പായിട്ടും. ഞാനിത് കഴുകി നെറ്റിനകത്ത് ഊറ്റി വെച്ചിരുന്നേത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ വെള്ളമെല്ലാം നമ്മൾ വാർന്നു പോയിട്ടുണ്ട്. അധികം വെള്ളം ഊർന്നു വരും, എന്നാലും വരും. അപ്പോൾ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുമ്പോഴാണ് അത് വരുന്നത്. എന്നിട്ട് ഇച്ചിരി വെള്ളം ഊറി വന്ന് അതും ഒരു പരുവമാകുമ്പോൾ ഞാൻ ഈ മുളകും മല്ലിയൊക്കെ വറുത്തില്ലേ, ആ പാത്രത്തിനകത്ത് ഞാൻ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ചോണം കേട്ടോ. അടച്ച് വെച്ച് അടുപ്പിൽ സിമ്മിൽ തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് ടൈം എടുക്കും ഇത്. അടുപ്പിൽ വെച്ച് വേവിച്ചാലും നല്ലതാണ്, അതായത് പുക പുകയടുപ്പിൽ. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു, അത് കണ്ടില്ല, എങ്ങനെയോ അത് മിസ്സായിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ തിളപ്പിച്ച് ആ പാനിനകത്ത് വെള്ളം തിളപ്പിച്ച് അതും കൂടെ ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു. അതിന് ഞാൻ എങ്ങനെ മിസ്സായിപ്പോയെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. ഓക്കെ, എന്തായാലും കണ്ടല്ലേ. ഇനി ഇതിപ്പോൾ ഇടുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് ഗരം മസാലയും ഒഴിച്ച് ഇനി ഇത് ചിക്കൻ നമുക്ക് വേകണ്ടേ നന്നായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആ ചൂട് നല്ല തിളച്ച വെള്ളം ഒഴിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ്, പച്ച ചുവയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതിനെ വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം. വേവിച്ചിട്ട് പരുവാകുമ്പോൾ ഇതിനൊരു കളറുണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് കാണേണ്ടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും വെള്ളമേ ഒഴിക്കുന്നുള്ളൂ ഞാൻ കേട്ടോ. എനിക്കധികം ഗ്രേവി, ഒരുപാടങ്ങ് ഗ്രേവി ആയിട്ടല്ല ഞാനിത് വയ്ക്കുന്നത്. ഇനി ആ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. പഴുത്ത തക്കാളി നീളത്തിലരിഞ്ഞ് ഇതിൻ്റെ പുറത്ത് നമുക്കൊന്ന് ഇട്ടേക്കാം. വെറുതെ ഇട്ടേക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒന്ന് ആവിയൊക്കെ അടിച്ചൊന്ന് പരുവമാകുമ്പോൾ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇടയ്ക്ക് നിങ്ങളത് അങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചോണം കേട്ടോ. അപ്പോൾ ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ അടച്ച് വയ്ക്കുക. അപ്പം ആവി നമുക്ക് ചിക്കൻ കറി ഒന്ന് നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്ന് നോക്കേ, കണ്ടു നോക്കേ. അടിപൊളി ചിക്കൻ കണ്ട. അപ്പോൾ ഇതിനകത്ത് കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ഇട്ടെടുത്താൽ സൂപ്പർ. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കേ നിങ്ങൾ. ഈ കാണുന്നത് പോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങളൊരു പ്രാവശ്യം എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇത്.